പറയുന്നത് ഒരു അപരന്റെ ദുരന്തകഥ. ഒരുപാട് പ്രതീക്ഷകൾ നൽകി സിനിമയിലെത്തി ഒന്നുമാകാതെ പോയ ഒരപരന്റെ ദുരന്തകഥ. മോഹൻലാലിന്റെ അപരനായി വന്ന മദൻലാലിന്റെ ദുരന്തകഥ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഈ വർഷത്തിന് കമേഴ്സ്യൽ സിനിമയിൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ വർഷമാണ് മോഹൻലാലിന്റെ അപരനായ മദൻലാൽ നായകനായ സൂപ്പർ സ്റ്റാർ എന്ന സിനിമ റിലീസ് ചെയ്തത്. വിനയൻ സംവിധാനം. ചിത്രം വൻ പബ്ലിസിറ്റിയോടെയാണ് റിലീസ് ചെയ്തത്. മോഹൻലാലിന്റെ അപരനെ കാണാൻ ആൾക്കാർക്കൊപ്പം ഞാനും ഇരച്ചു കയറി. അന്ന് നാല് രൂപയായിരുന്നു ടിക്കറ്റ്. തിരുവനന്തപുരം പാർത്താസ് തിയേറ്ററിലായിരുന്നു സൂപ്പർ സ്റ്റാർ പ്രദർശിപ്പിച്ചത്. നൂൺ ഷോയ്ക്ക് നല്ല തിരക്കായിരുന്നു. പക്ഷേ മദൻലാലിനെ സ്ക്രീനിൽ കാണിച്ച ആ നിമിഷം തിയേറ്ററുകൾ തിയേറ്ററിൽ വലിയൊരു അക്രമം തന്നെ നടന്നു. മോഹൻലാൽ ഫാൻസുകാർ പാർത്താസ് തിയേറ്ററിന്റെ തിരുവനന്തപുരത്തെ പാർത്താസ് തിയേറ്ററിന്റെ കസേരകൾ തല്ലിത്തകർത്തു. തിരുവനന്തപുരത്ത് മാത്രമല്ല, സൂപ്പർ സൂപ്പർ സ്റ്റാർ പ്രദർശിപ്പിച്ച എല്ലാ സ്ഥലങ്ങളിലും ഇതുതന്നെ സംഭവിച്ചു. നല്ല തമാശയുള്ള ചിത്രമായിരുന്നു സൂപ്പർ സ്റ്റാർ. ഇതിൽ ഡബിൾ റോളാണ് മദൻലാൽ ചെയ്തത്. ഒരു ബാർബറിന്റെ വേഷവും ഒരു സൂപ്പർ സ്റ്റാറിന്റെ വേഷവും. രണ്ട് വേഷവും അദ്ദേഹം അവിസ്മരണീയമാക്കിയെങ്കിലും ചിത്രം തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ മോഹൻലാൽ ഫാൻസുകാർ സമ്മതിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആരാണ് മദൻലാൽ? ആലപ്പുഴ കാവ കാവാലം സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹം മദ്രാസിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു. മദ്രാസിൽ നിന്ന് നാട്ടിലേക്ക് പോകാൻ മദ്രാസ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ അദ്ദേഹത്തെ തമിഴർ മോഹൻലാലായി തെറ്റിദ്ധരിച്ചു. തമിഴർ അദ്ദേഹത്തെ വളഞ്ഞു. അദ്ദേഹം ആകപ്പാടെ അസ്വസ്ഥനായി. ഒടുവിൽ റെയിൽവേ പോലീസ് എത്തി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ഈ കാഴ്ച വിനയന്റെ അസിസ്റ്റന്റ് ഡയറക്ടർമാരിൽ ഒരാൾ കണ്ടു. അവർ വിനയനോട് ഇക്കാര്യം പറഞ്ഞു. അങ്ങനെയാണ് സൂപ്പർ സ്റ്റാർ ജനിക്കുന്നത്. അതിനെപ്പറ്റി മറ്റൊരു അപവാദം കൂടിയുണ്ട്. വിനയൻ മോഹൻലാലിനോട് ഡേറ്റ് ചോദിച്ചിട്ട് മോഹൻലാൽ കൊടുത്തില്ല. അതിന് പ്രതികാരമായിട്ടാണ് മദൻലാലിനെ നായകനാക്കി സൂപ്പർ സ്റ്റാർ ചെയ്തത് എന്നൊരു എന്നൊരു വശം കൂടി ഇതിന്റെ ഇടയിലുണ്ട്. എന്തായാലും വിനയൻ അത് നിഷേധിച്ചു. വിനയൻ പറഞ്ഞു, മോഹൻലാലിനെ വെല്ലുവിളിക്കാനല്ല സൂപ്പർ സ്റ്റാർ ചെയ്തത്, മദൻലാലിനെ കൊണ്ടുവരാൻ തന്നെയായിരുന്നു. സൂപ്പർ സ്റ്റാർ വലിയ ഹൈപ്പോടുകൂടി റിലീസ് ചെയ്ത് തകർന്നു തരിപ്പണമായ നല്ലൊരു ഹാസ്യ ചിത്രമായിരുന്നു. അതിനുശേഷം മദൻലാലിന് വലിയ വലിയ തിരിച്ചടികൾ നേരിട്ടു. മദൻലാൽ പറയുന്നത് തനിക്കൊരു ആക്സിഡന്റ് പറ്റി ഒരു വർഷത്തോളം കിടപ്പിലായി എന്നാണ്.
അതുകൊണ്ട് തന്നെ പല അവസരങ്ങളും ഇല്ലാതായി എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന്, അദ്ദേഹം അക്കാലത്ത് കേരള കൗമുദി ആഴ്ചപ്പതിപ്പിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തെ പല സിനിമയിൽ നിന്നും ഒഴിവാക്കാൻ പലരും ശ്രമിക്കുന്നുവെന്നാണ്. അത് ശ്രദ്ധേയമായൊരു അഭിമുഖമായിരുന്നു. കുഞ്ഞിക്കുരുവി എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ അദ്ദേഹത്തെ വിളിക്കുകയും പിന്നീട് അദ്ദേഹത്തെ അഭിനയിപ്പിക്കരുതെന്ന് പ്രമുഖ നടൻ നിർമ്മാതാവിനോട് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്ത സംഭവം അതിൽ പറയുന്നുണ്ട്. അതിനുശേഷം മദൻലാൽ കുപ്രസിദ്ധനായി മാറി. ഒരു മണി ചെയിൻ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് മദൻലാലിനെ അറസ്റ്റ് ചെയ്തത് വലിയ വാർത്തയായി മാറി. പിന്നീട് മദൻലാൽ അജ്ഞാതവാസത്തിലായിരുന്നു. മദൻലാലിനെ മലയാള സിനിമ പതിയെ പതിയെ മറന്നു. അതിനിടയിൽ പ്രവാചകൻ എന്ന ചിത്രത്തിൽ ചെറു റോളിൽ മദൻലാൽ അഭിനയിച്ചു. ഒരു സൂപ്പർ സ്റ്റാറിന്റെ റോളായിരുന്നു അത്. മോഹൻലാലിന് പകരം മദൻലാൽ എത്തുന്ന ഒരു രംഗമായിരുന്നു അത്. അതിൽ മദൻലാൽ പറയുന്നുണ്ട്, ഞാൻ മോഹൻലാലല്ല, മദൻലാൽ, വെറും മദൻലാൽ മാത്രം. ആ വാക്കിൽ അദ്ദേഹത്തിന്റെ ദുഃഖമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന ചിത്രത്തിലൂടെ വിനയൻ മദൻലാലിനെ വീണ്ടും വെള്ളിത്തിരയിൽ എത്തിച്ചു. പക്ഷേ സജീവമാകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹത്തിന് നന്നായി നൃത്തം ചെയ്യാൻ അറിയാം, അഭിനയിക്കാൻ അറിയാം. പക്ഷേ ആരും ചാൻസ് കൊടുത്തില്ല. മോഹൻലാലിന്റെ അപരനെ ആർക്കും വേണ്ടായിരുന്നു. മോഹൻലാൽ ഫാൻസുകാരുടെ പരാക്രമം കാരണം അപരന്, മോഹൻലാലിന്റെ അപരന് സിനിമകൾ നിഷേധിക്കപ്പെട്ടു. ഒരുപാട് ഒരുപാട് വിവാദങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയി. മണി ചെയിൻ തട്ടിപ്പ് കേസിൽ പ്രതിയായി അറസ്റ്റിലായപ്പോൾ അതൊക്കെ വലിയ വാർത്തയായി മാറി. മദൻലാലിന്റെ യഥാർത്ഥ പേര് ശശികുമാർ എന്നാണ്. മോഹൻലാലുമായുള്ള രൂപസാദൃശ്യം കാരണം ഒരുപാട് ഒരുപാട് തിക്ത അനുഭവങ്ങൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഭാര്യ ആക്സിഡന്റിൽ മരിച്ചത് അദ്ദേഹത്തെ തളർത്തി. പിന്നീട് അദ്ദേഹം ഉപജീവനം നടത്തിയത് കറി പൗഡർ ബിസിനസ്സിലൂടെയായിരുന്നു. രണ്ട് പെൺമക്കളെയും നന്നായി വളർത്തി അദ്ദേഹം. ആ രണ്ട് പെൺമക്കളും സിംഗപ്പൂരാണ്. മദൻലാൽ സിംഗപ്പൂരിലും കാവാലത്തുമായി വന്നും പോയും നിൽക്കുന്നു. പുതിയ സിനിമയുടെ കാലമാണ്, പുതിയ കാലമാണ്. ഈ പുതിയ കാലത്തും മദൻലാൽ എന്ന നടന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മദൻലാലിന് അവസരങ്ങൾ കൊടുക്കണം എന്നാണ് സിനിമാ കേരളയ്ക്ക് പറയാനുള്ളത്.